അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി, നമ്മുടെ സൈറ്റിൽ 3 സിങ്ക് വെക്കണം. ആ 3 സിങ്ക് വെക്കേണ്ട രീതി കാര്യങ്ങളൊക്കെ നമ്മളൊരൊറ്റ വീഡിയോയിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട് കേട്ടോ. നമുക്ക് 3 സിങ്ക് വെക്കണത് ഈ സൈറ്റിലാണ്. അതുപോലെ തന്നെ നമുക്ക് 3 തരത്തിലാണ് നമുക്ക് സിങ്ക് വെക്കേണ്ടത്. എങ്ങനെ വെക്കേണ്ടത് എന്നുള്ളത് നമ്മൾ കറക്റ്റായിട്ട് ഈ വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നാലേ നിങ്ങൾ കറക്റ്റായിട്ട് അറിയുള്ളൂ. അവിടെ ഒരു സിങ്കും ഇവിടെ രണ്ടെണ്ണമാണ്, അടുത്തടുത്താണ് നമുക്ക് 2 സിങ്ക് വരുന്നത് ഇവിടെ. അപ്പോൾ ഇതിൽ കുറച്ച് ടാസ്ക് ആയിട്ടുള്ള പരിപാടിയാണ്, അത് നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരാം കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മുടെ സിങ്ക്, ഹോം മെയ്ഡ് സിങ്കാണ്, ഫ്ലാറ്റാണ്, മാറ്റിൻ്റെ സിങ്കാണ്. അപ്പോൾ നമ്മളിത് എങ്ങനെയാണ് ഫിറ്റ് ചെയ്യേണ്ടതെന്ന് നമ്മൾ കറക്റ്റായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആദ്യം എല്ലാം മാർക്ക് ചെയ്തിട്ട് ഇത് ചാലെടുത്തിരുത്തുകയാണ്. അപ്പോൾ സിങ്കിൽ നമുക്ക് 3 തരം വെക്കും. അപ്പോൾ ഒരു തരം മറ്റേ ആദ്യമൊക്കെ ആൾക്കാർ ഫിറ്റ് ചെയ്യണ പോലെ, പിന്നെ ഈ ഗ്രാനൈറ്റിൽ തന്നെ ഇരിക്കണ പോലെ. അപ്പോൾ ഇത് വന്നിട്ട് നമ്മൾ ഈ ഗ്രാനൈറ്റിന് ഉള്ള് ഒരു 3 mm ഇല്ല, അല്ലെങ്കിൽ ഒരു 2 mm നമ്മുടെ ആ സിങ്കിൻ്റെ ആ പട്ട വരുന്ന തിക്കൻസിനാണ് നമ്മൾ ഇത് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടാണ് നമ്മളിത് സെറ്റ് ചെയ്യണത്. അപ്പോൾ നമ്മളത് ആദ്യം കട്ട് ചെയ്യേണ്ടത് സിങ്കിൻ്റെ ഉൾഭാഗമാണ്. ഉൾഭാഗം കട്ട് ചെയ്തിട്ട് സിങ്ക് ഇറക്കിയതിന് ശേഷം നമ്മൾ ഔട്ട് സൈഡ് ലൈൻ എടുത്തിട്ട് ആ ലൈനിൽ നമ്മൾ കറക്റ്റായിട്ട് ഒരു ബ്ലേഡ് ഇങ്ങനെ ഇറക്കി ബാക്കിയുള്ളത് മൊത്തം ഗ്രൈൻഡ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മ വേല கொஞ்சம் ரிஸ்கான வேலை. അപ്പോൾ എല്ലാവരും നമ്മ ചാനൽ സബ്സ്ക്രൈബ് பண்ணுங்கோ, അതുപോലെ ലൈക്ക് பண்ணுங்கോ, കമൻറ്റ് பண்ணுங்கോ. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ ഇത് ആ സിങ്കിൻ്റെ ഉള്ളളവ് നമ്മളിപ്പോൾ ഇത് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ സാധനത്തിനെ കുറിച്ച് നിങ്ങൾ അറിയണം. ഇത് ആർട്ടിഫിഷ്യലിൻ്റെ സാധനമാണ്, നാനോ വൈറ്റ് അല്ല. നാനോ വൈറ്റാണെന്ന് പറഞ്ഞാൽ നമുക്ക് പേടിക്കാനില്ല, കുറച്ച് സ്ട്രോങ് കൂടുതലുള്ള സാധനമാണ്. പക്ഷേ ഇത് അങ്ങനെയല്ല, ശരിക്കൊരു ബിസ്ക്കറ്റിൻ്റെ ലെവലാണ്. ഇത് ശരിക്കും കട്ട് ചെയ്യണ പോലെ ശ്രദ്ധിച്ച് കട്ട് ചെയ്തില്ലെങ്കിൽ ഉണ്ടല്ലോ സാധനം എന്തായാലും പോയി പൊട്ടിക്കളയും. ഷുവറായിട്ട് പൊട്ടുന്ന ഒരു സാധനമാണ്. ഒരുപാട് സൈറ്റിൽ ഒരുപാട് ആൾക്കാർക്ക് പല അബദ്ധം പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്യണ രീതി അങ്ങനെയാണ്. ഇത് നമ്മൾ എന്താ വെച്ചാൽ പുറത്തുനിന്ന് കട്ട് ചെയ്ത് നമ്മൾ ഉള്ളിൽ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യാൻ കഴിയില്ല, അത് അങ്ങനത്തെ ഒരു സാധനമാണ്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് നമ്മൾ കറക്റ്റായിട്ട് കാണിച്ചു തരാം.
എന്നിട്ട് നമ്മളിത് കട്ട് ചെയ്തേക്കണ്ടേ, സിങ്കിൻ്റെ ഉൾഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ട് ഇറക്കിയതിന് ശേഷം നമ്മൾ വീണ്ടും ആ കാണുന്ന ഈ ലാൻഡായിട്ട് ഇരിക്കാനുള്ള സ്ഥലം നമ്മൾ ഗ്രൈൻഡ് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ എറാൾഡ് ഇട്ട് കഴിഞ്ഞാൽ, ഇട്ട് ഒട്ടിക്കഴിഞ്ഞാൽ ഒരിക്കലും ലീക്ക് ഉണ്ടാവില്ല, 100% ലീക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഒരുപാട് സൈറ്റുകളിലെ ആൾക്കാർക്ക്, ചില ആൾക്കാർക്കൊന്നും അറിയില്ല കേട്ടോ, വീട്ടിൻ്റെ ഓണർമാർക്കൊന്നും അറിയില്ല. ചില ആൾക്കാർക്ക് അറിയണവരുണ്ട്, അറിയണവർ നിർബന്ധിച്ച് പറയും ഇതുപോലെ ചെയ്യുന്നു, ബാക്കിയുള്ളവർക്ക് അറിയില്ല. പിന്നെ നമ്മൾ പറഞ്ഞ് ചെയ്ത് കൊടുക്കാറാണ് പതിവ്. അതുപോലെ തന്നെ നമുക്ക് സൈഡ് മൊത്തം മോൾഡിങ് ചെയ്ത് ഫിറ്റ് ചെയ്യണ പരിപാടിയുണ്ട്. അങ്ങനെയും ചെയ്യാം നമുക്ക്. പക്ഷേ ഏറെക്കുറെ ബെറ്റർ ഈ ടൈപ്പിൽ ചെയ്യണതാണ്. പക്ഷേ വർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ്. ഒന്ന് പാളിക്കഴിഞ്ഞാൽ, ഒന്ന് പാളിയാൽ നമ്മുടെ ആ സാധനം തന്നെ പോകും. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനാണ് ഈ വർക്ക്. അപ്പോൾ ശ്രദ്ധിച്ച് നല്ല ഒരു സിങ്ക് നമ്മൾക്ക് ഫിറ്റ് ചെയ്യണമെങ്കിൽ എങ്ങനെ പോയാലും ഒരു 3 മണിക്കൂറാണെങ്കിൽ ഇതിൽ മാക്സിമം നമുക്ക് ചിലവാകും. 3 അല്ലെങ്കിൽ 2.5 മണിക്കൂറാണെങ്കിൽ നമ്മൾക്ക് മാക്സിമം ചിലവാകും. അപ്പോൾ നമ്മൾ ഗ്രൈൻഡ് ചെയ്യാൻ ഉള്ള അളവ് നമ്മൾ കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതേപോലെ കട്ടിങ് മെഷീൻ കൊണ്ട് കറക്റ്റായിട്ട് ഒരു 2 mm അല്ലെങ്കിൽ 3 mm നമ്മൾ ബ്ലേഡ് വെച്ചെടുക്കുകയാണ്, അല്ലാതെ ഫുള്ള് കട്ട് ചെയ്യില്ല. ആ ലൈനിൽ കൂടെ ബ്ലേഡ് വെച്ചെടുത്തിട്ട് ബാക്കിയുള്ളത് നമ്മൾ ഗ്രൈൻഡ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിന് മുന്നും ഇതേപോലത്തെ സിങ്കിൻ്റെ പരിപാടികളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് ഗ്രാനൈറ്റ് ആണ്, ഇത് ആർട്ടിഫിഷ്യലാണ്. ആർട്ടിഫിഷ്യൽ നമുക്ക് നാനോ വൈറ്റിൻ്റെ ഒരു അടുത്തെത്തില്ല, എന്നാലും അതിൻ്റെ ഒരു ഷൈനിങ് നമുക്ക് കിട്ടും. പക്ഷെ അതിൻ്റെ ഒരു സ്ട്രോങ് നമുക്കിതിൽ ഒരിക്കലും കാണാൻ കഴിയില്ല. അപ്പോൾ നമ്മ വേലയെ ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മ ചാനൽ മറക്കാമ സബ്സ്ക്രൈബ് பண்ணுங்கோ. கொஞ்சம் ரிஸ்கான வேலை தான் அது. அப்போது நம்ம வாங்குகிற காசுக்கு நம்ம நல்லா வேலை செஞ்சு கொடுக்கணும். അപ്പോൾ ഇതൊക്കെയാണ് അപ്പോൾ നമ്മുടെ വീഡിയോ. അപ്പോൾ നിങ്ങൾ മാക്സിമം നമ്മൾ ഈ വീടിൻ്റെ ഹോം ടൂറായിട്ട് നിങ്ങൾക്ക് ചെയ്തു തരാം കേട്ടോ. അടിപൊളിയിലെടുത്തൊരു വീടാണ്. അപ്പോൾ ഇത് ഏകദേശം വീടിരിക്കണ സമയമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീട് അപ്ലോഡ് ചെയ്യുക. 4000 സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. ഫുള്ള് 6x4 ടൈലാണ് വിരിച്ചിരിക്കുന്നത്. 6x4 ബാത്റൂമിലൊക്കെ 2x4 ടൈലാണ് വിരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു ഫുള്ള് ഇത് നമ്മൾ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് തരാം. അപ്പോൾ നിങ്ങൾക്ക് സംഗതി മനസ്സിലാവും വീടിൻ്റെ പ്രത്യേകത എന്താണെന്ന്.
അപ്പോൾ നമ്മൾ ഫുള്ളായി ബ്ലേഡ് ഇങ്ങനെ ഇറക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇങ്ങനെ ഇത് ആ ബ്ലേഡ് ഇറക്കിയതിൻ്റെ ആ തിക്കൻസിനനുസരിച്ച് നമ്മൾ ഇതേപോലെ ഗ്രൈൻഡ് ചെയ്ത് ഇങ്ങനെ എടുക്കണം. ഗ്രൈൻഡ് ചെയ്തെടുക്കുമ്പോഴാണ് ടാസ്ക്. ടാസ്ക് പറഞ്ഞാൽ ശ്രദ്ധിച്ചില്ല പറഞ്ഞാൽ ഒന്നല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പരിക്ക് പറ്റാം, അല്ലെങ്കിൽ ഈ മുതൽ പോയി കിട്ടും. അപ്പോൾ സാവധാനത്തിൽ മെയിൻ്റോട് കൂടി നന്നായിട്ട് ശ്രദ്ധിച്ച് ചെയ്യേണ്ട പരിപാടിയാണ്. കണ്ടില്ലേ, ഫുള്ള് തീയാണ് അങ്ങോട്ട് വരുന്നത്. ബ്ലേഡ് കയറി പിടിക്കണില്ല. അപ്പോൾ നമ്മൾ വൺ സൈഡ് എടുത്തിട്ടുണ്ട്, ഗ്രൈൻഡ് ചെയ്തിട്ട് വൺ സൈഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുക്കളയിൽ ഇടുന്ന സാധനങ്ങളാണ് കേട്ടോ. അടുക്കളയിൽ ഇപ്പോൾ അധികം ആൾക്കാരും ഗ്രാനൈറ്റ് ഒന്നും യൂസ് ചെയ്യണില്ല. അധികം ആൾക്കാർ ഇപ്പോൾ ഇങ്ങനെ ആർട്ടിഫിഷ്യലിലേക്ക് മാറിയിട്ടുണ്ട്. നാനോ വൈറ്റിൽ നിന്നും കുറച്ച് ആൾക്കാർ പിന്മാറിയിട്ടുണ്ട്. ഇപ്പോൾ നാനോ വൈറ്റ് റേറ്റ് കൂടണ കൊണ്ട് സ്ക്വയർ ഫീറ്റ് 450 500-ഒക്കെയാണ് ആ റേറ്റാണ് വരുന്നത്. അപ്പോൾ ഇത് അതിൻ്റെ പകുതി പോലും വരുന്നില്ല. ഒരു ചുരുങ്ങിയ ഒരു 170 180 രൂപ കൊടുത്താൽ നമുക്ക് ഈ സാധനം സ്വന്തമാക്കാം, ആർട്ടിഫിഷ്യലിൻ്റെ സാധനം. പക്ഷെ സ്ട്രോങ്ങിൻ്റെ കാര്യത്തിലാണ് കുറച്ച് കുറവുള്ള കാര്യമാണ് സ്ട്രോങ്. അത് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ തന്നെ അറിയും. കട്ടിങ് പെർഫെക്റ്റായിട്ട് ചെയ്യേണ്ട പരിപാടിയാണിത്. ശ്രദ്ധിച്ചില്ല പറഞ്ഞാൽ നമ്മുടെ കായ് പോയി കിട്ടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ഓക്കെ, thank you, by.
2 minute.
ഞാൻ കട്ടിക്ക് ചേച്ചി വെച്ചോ.
അത് ഞാൻ കുടിച്ചിട്ടുണ്ടപ്പോ.
ബ്ലേഡാ ഇത്.